ഇന്നൊരു റെസിപ്പി പറഞ്ഞുതരാം. നല്ല മഴ തണുത്ത് വറക്കുന്ന സമയത്ത് നിങ്ങൾക്കും നിങ്ങളുടെ കുട്ടികൾക്കും കുടുംബത്തിനും ഒക്കെ ഒരുമിച്ചിരുന്ന് കഴിക്കാവുന്ന വളരെ പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന റെസിപ്പിയാണ്. ചിക്കൻ വെച്ചിട്ടുള്ളത് CHICKEN STEW യൂറോപ്യൻ സ്റ്റൈൽ. ഞാൻ പണ്ട് യൂറോപ്യനൈസ്ഡ് ലൈഫ് ജീവിച്ചിരുന്ന സമയത്ത് ഞാൻ ഉണ്ടാക്കിയിരുന്ന സാധനമാണ്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്ന സംഗതി. അധികം സാധനങ്ങളൊന്നും വേണ്ട. ചിക്കൻ്റെ ബ്രസ്റ്റ് പീസസോ തയ്യോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എടുക്കാം. It's up to you. Boneless ആണ് ശരിക്കും പറയുന്നത്, പക്ഷേ എനിക്ക് ബോൺ ഇഷ്ടമുള്ളത് കൊണ്ടാണ് ഞാൻ ബോണും വെച്ചിട്ടുള്ളത്. പിന്നെ നമ്മൾക്ക് വേണ്ടി can tomato ആണ്. Can tomato നമ്മുടെ നാട്ടിൽ കിട്ടില്ല. അപ്പോൾ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ടൊമാറ്റോ ആഡ് ചെയ്യുന്നു. Then celery stick എനിക്ക് ഇഷ്ടമുള്ളതുകൊണ്ട് ആഡ് ചെയ്യുന്നതാണ്. സാധാരണ ഞാൻ അണിയൻ, ചെറിയ അണിയൻ ഉണ്ടല്ലോ, മറ്റേ ഷാലറ്റ്സിനേക്കാളും വലുതായിട്ടുള്ള ചെറിയ അണിയൻ മേടിച്ചിട്ട് അതിൻ്റെ തൊലി കളഞ്ഞ് അങ്ങനെ ഇടാറാണ് പതിവ്. പക്ഷേ അതുകൂടെ കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇതിങ്ങനെ മേടിച്ചിട്ട് കട്ട് ചെയ്ത് വെച്ചതായ ഒരു സോട്ടേജ് ചെയ്യുന്നത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ക്യാപ്സിക്കം ഒരു ഹാഫ് പീസ് ക്യാപ്സിക്കമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. 2-3 ഇതെടുത്തിട്ടുണ്ട്, ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, then potato. പിന്നെ ഇതിൻ്റെ കൂടെ നമ്മൾക്ക് മിക്സ്ഡ് ഹെർബ്സ് ആണ് ഞാൻ ചേർക്കുന്നത്. തൈം ചേർക്കാം, റോസ്മെരി ചേർക്കാം, അപ്പം എല്ലാം കൂടി മിക്സ്ഡ് ഹെർബ്സ് ഉണ്ട്. Then paprika ഒക്കെ ചേർക്കണം, അതൊന്നുമില്ല. മെയിനായിട്ട് pepper powder, then coriander, ground coriander, salt, ഇത്രയും സാധനങ്ങൾ. ഇതൊരു കുക്കിംഗ് വീഡിയോ ഒന്നല്ല, എന്നാലും ഞാൻ എന്താണ് ചെയ്യുന്നത് കാണിച്ചു തരാം. സ്റ്റൗ ചൂടാകുമ്പോൾ നമ്മൾ എണ്ണ ഒഴിക്കുക, ഒലിവ് ഓയിൽ. എണ്ണ ചൂടായി കഴിഞ്ഞാൽ പതുക്കെ നമ്മൾക്ക് ചിക്കൻ പീസുകൾ വെച്ച് കൊടുക്കാം. ഞാനിതിൽ സോൾട്ട് മാത്രം ഇട്ടിട്ടാണ് മാരിനേറ്റ് ചെയ്തിട്ടുള്ളത്. ഇതൊന്ന് രണ്ട് വശവും ചെറുതായിട്ട് ബ്രൗൺ ആയി വരുന്നത് വരെ മാത്രം ഇത് വേവിച്ചാൽ മതി. അപ്പോൾ ആ ബ്രൗൺ ആവുന്ന സമയത്ത് ഒരു ഭയങ്കരമായിട്ടുള്ളൊരു നല്ലൊരു അരോമ വരും ഒരു സൈഡിൽ നിന്ന്. അപ്പോൾ അത് മറിച്ചിടുക. Then മറ്റേ സൈഡും ഒരു സ്ലൈറ്റ്ലി ബ്രൗൺ ആക്കുക. That's all. Oh my God, നല്ല വിശപ്പും നല്ല തണുപ്പും അതിൻ്റെ ഇടയിൽ കൂടി സ്മെല്ലും കൂടി ആകുമ്പോഴേ ഷെഫ് പിള്ളയായി, ഷെഫ് പിള്ള കൂട്ടുകാരെ. അടുത്തത് നമ്മൾക്കിനി പച്ചക്കറികൾ സോട്ടെ ചെയ്യണം. സത്യം പറഞ്ഞാൽ എൻ്റെ ചില ഫ്രണ്ട്സ് ഈ വീഡിയോ കാണുമ്പോൾ ചിരിക്കും. കാരണം ഇതുപോലെ ഞാൻ ഇടയ്ക്ക് പരീക്ഷണങ്ങൾ നടത്തും. പ്രാവശ്യം ഞാൻ ബ്രോക്കോളി ചിക്കൻ ഉണ്ടാക്കി, സാമ്പാർ പോലെയായി. എന്നിട്ട് അവന്മാരത് ഫിനിഷ് ചെയ്തു കേട്ടോ, വേറെ കാര്യം. But I know this recipe very well. ഞാനിതൊരു 100-100 പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ട്. കഴിച്ചവരെല്ലാവരും ഇന്ന് വരെ നല്ലതേ പറഞ്ഞിട്ടുള്ളൂ. നിങ്ങൾക്കും ഉണ്ടാക്കി നോക്കാം. ഓക്കെ, ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഇതുപോലെ കുഴിയുള്ളൊരു പാത്രം എടുക്കാം. നമുക്ക് ആകെ 2 പാത്രം മതി. അപ്പോൾ അതിൽ രണ്ടാമത്തെ പാത്രമാണിത്. ഞാനിതിൽ ബട്ടർ വെച്ചിട്ടാണ് വെജിറ്റബിൾസ് സോട്ടെ ചെയ്യുന്നത്. ഓയിലായാലും നിങ്ങൾക്ക് ചെയ്യാം. എനിക്ക് ബട്ടറാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ബട്ടർ ഉപയോഗിക്കുന്നത്. Butter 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 dinner butter. ആദ്യം ഇതിലോട്ട് നമ്മൾക്ക് സവാള ഇടാം. നമ്മൾ ഭയങ്കരമായിട്ട് തന്നെ കാരമലൈസ് ചെയ്യേണ്ട, സാധാരണ ചെയ്യുന്നത് പോലെ ചെറുതായിട്ടൊന്ന് ബ്രൗൺ കളർ വന്നു കഴിഞ്ഞാൽ ബാക്കി നമുക്ക് ഇട്ട് കൊടുക്കാം. ഫ്ലെക്സിബിലിറ്റി, നമ്മുടെ ഇന്ത്യൻ പാചകം പോലെ ഇത് ഇങ്ങനെ ചെയ്യണത് ഇങ്ങനെ ചെയ്യണം അങ്ങനെയൊന്നുമില്ല. നമ്മുടെ മന്മാനിക്കനുസരിച്ച് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. കാരണം ഇതിലെ മാജിക് ഇൻഗ്രീഡിയന്റ് എന്ന് പറയുന്നത് വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു സംഗതിയാണ് പെപ്പർ പൗഡർ. ഓക്കെ, അതല്പം ബ്രൗൺ ആവുമ്പോൾ ഞാൻ തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ can tomato ആയിരിക്കും കുറച്ചുകൂടിയും ബെറ്റർ, പക്ഷെ നമ്മുടെ കയ്യിലതില്ല. സെലറി ഇടേണ്ട ആവശ്യമില്ല, പക്ഷെ ഞാൻ ഇടുകയാണ്. ഇനി 1 by 1 ആയിട്ട് അരിഞ്ഞു വെച്ച ഓരോ വെജിറ്റബിൾസും നമ്മൾക്ക് ഇതിലോട്ടിടാം. Next mixed herbs, coriander powder കുറച്ചിട്ടാൽ മതി കേട്ടോ. നമ്മുടെ കറിയിലൊക്കെ ഇടുന്നത് പോലെ ഭയങ്കരമായിട്ട് ഇടണ്ട. അത് കഴിഞ്ഞാലാണ് മെയിനായിട്ട് പെപ്പർ പൗഡർ. ഞാൻ കുറേ പെപ്പർ പൗഡർ ഇടുന്നുണ്ട് because I like pepper. പക്ഷേ നിങ്ങൾക്ക് you can use, നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അത്രയും നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഞാൻ പെപ്പർ പൗഡറിൽ ഉപയോഗിക്കുന്നത് ക്രഷ് ചെയ്ത പെപ്പറാണ് ഉപയോഗിക്കുന്നത്, ആ ഒരു ക്രഞ്ച് കിട്ടാൻ വേണ്ടിയിട്ട്. അടുത്തത് നമുക്ക് വേണ്ടത് ചിക്കൻ ബ്രോത്ത് ആണ്. നമ്മുടെ കയ്യിൽ ചിക്കൻ ബ്രോത്ത് ഇല്ലാത്തത് കൊണ്ട് എളുപ്പ വഴി വെള്ളം ഒഴിക്കുക. നമ്മൾക്ക് ആവശ്യത്തിന് കുറച്ചുകൂടി കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിലോട്ട് ഞാൻ ഇടാൻ പോകുന്നത് മാഗിയുടെ ചിക്കൻ സ്റ്റോക്കാണ്. 2 cube chicken stock. അപ്പോൾ മാഗിയുടെ 2 ക്യൂബ് ചിക്കൻ സ്റ്റോക്ക് ഇട്ട് കഴിഞ്ഞാൽ ചിക്കൻ ബ്രോത്തിന്റെ അതേ രുചി നമ്മളുടെ ഈ സ്റ്റ്യൂവിനും കിട്ടും. സോ കാര്യം പെട്ടെന്ന് നടക്കും. ഇനി നമ്മൾക്ക് മടിച്ചു നിൽക്കാതെ ചിക്കൻ ഇതിലോട്ട് ആഡ് ചെയ്യാം. And we are done. പാത്രം കുറച്ച് ചെറുതാണ് അല്ലേ? അങ്ങനെ ഞാൻ പാത്രം മാറ്റിയിട്ടാ, അല്ലെങ്കിൽ ഇളക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ടായിരിക്കുള്ളൂ. കറക്റ്റ് തന്നെ അവന്. പിന്നെ ഞാനൊരു രഹസ്യം പറഞ്ഞുതരാം. ഞാനിതിൽ ഒലിവ് ഓയിലൊന്നല്ല ഉപയോഗിച്ചിട്ടുള്ളത്. ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത് നമ്മുടെ സാധാരണ കോക്കനട്ട് ഓയിലാണ്. ഒലിവ് ഓയിലൊക്കെ മേടിക്കാൻ ആർക്കെങ്കിലും മുതലിക്കുക 1000 രൂപ കിലോ.
ഇതിൽ ഗാർലിക് പേസ്റ്റും കൂടി ചേർക്കാനുണ്ടായി. ഞാൻ ലാസ്റ്റ് ചേർക്കാന്ന് വിചാരിച്ചിട്ടായിരുന്നു. ചേർത്തിട്ട് നല്ലോണം എല്ലാം ഇളക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് വെക്കുക. കഴിഞ്ഞ പരിപാടി എല്ലാം കറക്റ്റായി. ഇനി ചെയ്യേണ്ടത് നമ്മൾക്ക് ഹൈ ഹീറ്റിൽ ചെയ്യേണ്ട, ഒരു മിഡ് ഹീറ്റിൽ മിഡ് ലെവലിൽ നമ്മൾക്കൊരു 20 to 30 minutes അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്യുക. അതല്ല നിങ്ങൾക്ക് സ്ലോ ഫ്ലെയിമിലാണെങ്കിൽ ഒരു 40 മിനിറ്റ്സ് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ആവി പറക്കുന്ന മഴക്കാലത്ത് കഴിക്കാൻ പറ്റിയ നല്ല സുന്ദരമായ chicken stew, European chicken stew ready. ആഹാ, അടിപൊളി. കണ്ടോ, ഇത് വെള്ളം പോലെയാണ് കിടക്കുന്നത്, വളരെ വെള്ളം പോലെ കണ്ടോ, വളരെ തിന്നായിട്ടുള്ള. ഈ സ്റ്റ്യൂ നിങ്ങൾക്ക് തിക്കായിട്ടും ഉണ്ടാക്കാം, തിന്നായിട്ടും ഉണ്ടാക്കാം. ഞാൻ I prefer thin version. തിക്കാവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ എന്താ മറ്റേ കോൺ പൗഡറോ എന്തെങ്കിലുമൊക്കെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ. പക്ഷേ ഇത് നിങ്ങൾ ശരിക്കും ചെയ്യേണ്ടത് ഇത് നല്ലോണം വേവിച്ച് നല്ലോണം ഉടയണം. നല്ലോണം ഉടയുമ്പോൾ എന്ത് പറ്റും, ആ വെജിറ്റബിൾസ് ഒക്കെ അതിൽ ക്രീമി ആയിട്ട്, എസ്പെഷ്യലി പൊട്ടാറ്റോ അതിൽ അലിഞ്ഞ് ചേരുമ്പോൾ ഓട്ടോമാറ്റിക്കലി തിക്നെസ് ഉണ്ടാവുകയും ചെയ്യും. ആ ചാറിന് ഒരു ഭയങ്കരമായ രുചി ഉണ്ടാവുകയും ചെയ്യും. വളരെ റസ്റ്റിക് ടേസ്റ്റ് ആയിരിക്കുള്ളൂ. നമ്മൾ ഒരു നാടൻ ചിക്കൻ കറി ഉണ്ടാക്കുകയാണെങ്കിൽ ഇന്ന് അടുക്കളയിൽ നിന്ന് കയറിയിട്ടുണ്ടാവില്ല. നമ്മൾ മലയാളികൾ, പ്രത്യേകിച്ച് മലയാളി സ്ത്രീകളെ മൊത്തം വീട്ടിലെ അടുക്കളയിൽ നമ്മൾ തളച്ചിടുന്നത് എങ്ങനെയാണ്? കുക്കിങ്ങിലൂടെയാണ്. ഇഡ്ഡലി, ദോശ, അത് ഇത് മറ്റത് മറിച്ചത്, full of carbs. വെറും 45 മിനിറ്റ്സ് എടുത്തിട്ട് ഞാൻ ഉണ്ടാക്കിയ ചിക്കൻ സ്റ്റ്യൂ ആണ്. Free yourself from kitchen, free yourself from complexities in your life. Live your life very easily and pleasantly and lightly, etc., etc. So I'm gonna have this now with some bread and that's it. നിങ്ങൾക്കും ഉണ്ടാക്കാം, സിമ്പിൾ റെസിപ്പിയാണ്, എല്ലാവർക്കും മനസ്സിലായല്ലോ.